രണ്ട് പത്തുകളേക്കാൾ കൂടുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗപ്പെടുത്തിയിരുന്നത് അവസാനത്തെ വിശുദ്ധ റമളാനിലെ പത്ത് ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ മടിയും അലസതയും പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട് വളരെ ആവേശത്തോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നാം സജീവരാകേണ്ട ദിവസങ്ങളാണ് ഇനി നമ്മുടെ മുൻപിലുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സൂചിപ്പിക്കുന്നത്, ഇദാ ദഖലൽ അശറുൽ അവാഖിറു മിന റമളാൻ, റമളാനിന്റെ അവസാനത്തെ പത്തെത്തിക്കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹിയൽ ലൈല, പ്രവാചകൻ പ്രവാചകന്റെ രാത്രികളെ പ്രവാചകൻ ജീവിപ്പിച്ചിരുന്നു. വൈഖല അഹ്ലഹു, തൻ്റെ കുടുംബത്തെ ആരാധനയ്ക്കു വേണ്ടി പ്രവാചകൻ വിളിച്ചുണർത്തിയിരുന്നു. വശദ്ദൽ മിഅ്സറ, പ്രവാചകൻ തൻ്റെ മുണ്ട് മുറുക്കിയുടുത്തിയിരുന്നു. അവ തീർത്തും വളരെ സജീവമായ ആവേശകരമായ വിശുദ്ധ റമളാനിന്റെ അവസാന പത്ത് ദിനങ്ങളെ ഉപയോഗപ്പെടുത്താൻ പ്രവാചകൻ നല്ലവണ്ണം ശ്രദ്ധിച്ചിരുന്നു എന്ന് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ പത്നി നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ സൂചിപ്പിക്കുന്നത്, യജ്തഹിദു ഫി റമളാൻ മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി വഫിൽ അശ്റിൽ അവാഖിരി മിൻഹു മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള മാസങ്ങളേക്കാൾ കൂടുതൽ പ്രവാചകൻ വിശുദ്ധ റമളാനിലായിരുന്നു പ്രവാചകൻ കൂടുതൽ അധ്വാനിച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ നന്മകൾ പ്രവർത്തിച്ചിരുന്നത് വിശുദ്ധ റമളാനിലായിരുന്നു. ആ വിശുദ്ധ റമളാനിൽ തന്നെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സജീവമായിരുന്നത് എന്ന് അവിടുത്തെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ സൂചിപ്പിക്കുകയാണ്. അവസാനത്തെ പത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രത്യേകതകൾ, അതിലൊന്ന് ലൈലത്തുൽ ഖദർ, അത് അവസാനത്തെ പത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. ആ അവസാനത്തെ പത്തിൽ തന്നെ തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്രിൽ അവാഹിരി മിൻ മിൻ റമളാൻ, ആ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാത്രികളിൽ ആ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ലൈലത്തുൽ ഖദർ എന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം രാത്രികളേക്കാൾ പുണ്യം ലഭിക്കുന്ന വിശുദ്ധമായ ഒരു രാത്രിയാണത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസങ്ങളേക്കാൾ പുണ്യം ആ ഒരൊറ്റ രാത്രി ഉപയോഗപ്പെടുത്തുന്ന ഒരു മനുഷ്യന് ലഭിക്കുമെന്നാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്ര ആയുഷ്കാലം ഒരു പക്ഷേ ഈ ദുനിയാവിൽ അധിക ആളുകൾക്കും ജീവിക്കാൻ കഴിയില്ല. ആ ഒരൊറ്റ രാത്രി ഒരു മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ അത്രയും അധികം പ്രതിഫലം ആ രാത്രി കൊണ്ട് ഒരു മനുഷ്യന് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഈ ഹദീസുകളെല്ലാം സൂചിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനത്തെ പത്ത് ദിവസങ്ങൾ അത് പള്ളിയിലിരുന്നു കൊണ്ട് ആ ദിവസങ്ങളെ കൂടുതൽ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ്. നമ്മളെ കൊണ്ട് പൂർണ്ണമായി അങ്ങനെ ഇരിക്കാൻ കഴിയുന്ന ആളുകളുണ്ടാകും. ഒഴിവുള്ള സമയങ്ങളിൽ ഉളുവെടുത്ത് വന്ന് പള്ളികളിൽ സമയം മാറ്റിവെക്കാൻ കഴിയുന്ന ആളുകളുണ്ടാകും. നമ്മൾ കഴിയുന്ന ആളുകൾ അതിൻ്റെതായ രൂപത്തിൽ ആ കാര്യങ്ങൾ ചെയ്യുക. അതിലുപരിയായിക്കൊണ്ട് മുസ്ലിം സമുദായം മുസ്ലിം സമുദായം ഈ ഹദീസുകളിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ബുദ്ധിയുള്ള, വിവേകമുള്ള, അത്യാവശ്യം കാര്യങ്ങളെല്ലാം അറിയുന്ന, വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ അർത്ഥവും വ്യാഖ്യാനവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്ന വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരാണ് കേരളത്തിൽ താമസിക്കുന്നത്. ആ ചെറുപ്പക്കാരെ, ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെ, പാവപ്പെട്ട മനുഷ്യന്മാരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നി പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്തകിഫുൽ അശറൽ അവാഹിർ മിനർ റമളാൻ ഹത്താ തവഫാഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ മരണപ്പെടുന്നതുവരെ വിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഇഅ്തികാഫിലായിരുന്നു പ്രവാചകൻ എന്നാണ്. ആ ഇഅ്തികാഫ് പ്രവാചകൻ ഇരുന്നിരുന്നത് പള്ളിയിലായിരുന്നു. പൂർണ്ണമായി അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കുകയും, എന്നാൽ മുസ്ലിം സമുദായത്തിലെ പുരോഹിതന്മാർ ആ ഒറ്റയിട്ട രാത്രികളിൽ ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ അതിൽപ്പെട്ട ഒരു ദിവസമായ ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് മുസ്ലിം സമുദായത്തിലെ ആളുകൾ തങ്ങളുടെ നാടുകളിൽ നിന്ന്, തങ്ങളുടെ പള്ളികളിൽ നിന്ന് അവർ കടപ്പുറത്തേക്ക് യാത്ര പോവുകയാണ്. കടപ്പുറത്തേക്ക് യാത്ര പോയി ആ കടപ്പുറത്തവർ നിരന്നിരിക്കുകയാണ്. ആ കടപ്പുറത്ത് നിരന്നിരിക്കുന്ന മുസ്ലിം സമുദായത്തോട് ആരോടാണ് അവിടെയുള്ള പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത്?
ആ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത് അധികവും അള്ളാഹുവിനോടല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനത്തെ പത്ത് ദിവസങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്ന പ്രവാചകന്റെ ഒരു സുന്നത്ത്, പ്രവാചകന്റെ ഒരു മാതൃക മുസ്ലിം സമുദായം പിന്തുടരേണ്ട ഒരാരാധന ഒഴിവാക്കുകയും ആ മുസ്ലിം സമുദായത്തെ കടപ്പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന, പാടത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന, അവിടെ ആളുകളിൽ നിന്ന് പണം പിരിക്കുന്ന, ആളുകളെ ചൂഷണം ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന വളരെ സങ്കടകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പള്ളിയിലായിരുന്നു പത്ത് ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ രാത്രി ദിവസങ്ങളിൽ ആളുകളോട് അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തി, അള്ളാഹുവിനോട് സഹായം തേടി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയ പത്നി ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുമ്പോൾ എന്ന്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നിയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അതാരോടാണ് ആ പ്രാർത്ഥന? അള്ളാഹുവിനോടാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ, അള്ളാഹുവേ നീയാണല്ലോ പാപം പൊറുക്കുന്നവൻ, നീയാണല്ലോ പാപങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് തരുന്നവൻ. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ച ചെയ്യുന്നവനെ നീ ഇഷ്ടപ്പെടുന്നു. ഫഅഫു അന്നി, അള്ളാഹുവേ എന്നോട് നീ വിട്ടുവീഴ്ച ചെയ്യണമേ എന്ന പ്രാർത്ഥന ആയിഷ ബീവിക്ക് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ വിശുദ്ധ റമളാനിലെ ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് മുസ്ലിം സമുദായത്തെ പാടത്തേക്കും കടപ്പുറത്തേക്കും വിളിച്ചു കൊണ്ടുപോയി അവിടെ വെച്ചുകൊണ്ട് ആരോടാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകനോട്, ഹബീബിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് പള്ളിയിലിരിക്കണമെന്ന് പറഞ്ഞ ആ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഇസ്തിആസ നടത്തുന്നു, മരണപ്പെട്ടു പോയവരെ മധ്യവർത്തിയാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത് വിശുദ്ധ ഖുർആനിനെതിരാണ്, അത് വിശുദ്ധ ഇസ്ലാമിനെതിരാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നതും പഠിപ്പിച്ചു കൊടുക്കുന്നതും വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപതാമത്തെ വചനം, വഇദാ സഅലക ഇബാദി അന്നി, പ്രവാചകരെ എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് എന്റെ അടിമകൾ നിന്നോട് ചോദിക്കുകയാണ്. ആ ചോദിക്കുമ്പോൾ നീ പറഞ്ഞു കൊടുക്കേണ്ടത് ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ ഏറ്റവും അടുത്തവനാണ്. നിന്നോട് പ്രാർത്ഥിക്കണമെന്നല്ല, നിന്നെ മധ്യവർത്തിയാക്കണമെന്നല്ല, നിന്നോട് ഇസ്തിഗാസ നടത്തണമെന്നല്ല, അവർ എന്നോട് പ്രാർത്ഥിക്കണം. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, അവരെന്നോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അതുകൊണ്ടവർ എന്റെ ആഹ്വാനമാണ് അവർ സ്വീകരിക്കേണ്ടത്, എന്നിലാണ് അവർ വിശ്വസിക്കേണ്ടത്, എങ്കിലേ അവർക്ക് സന്മാർഗം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തു അഹ്ഖാഫിലെ അഞ്ച് ആറ് വചനങ്ങൾ, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെയുള്ള ആളുകളോട് പ്രാർത്ഥിക്കുന്നവർ, സഹായം ചോദിക്കുന്നവർ, അവരാണ് ഏറ്റവും കൂടുതൽ വഴിപിഴച്ചവർ. എന്നിട്ട് അള്ളാഹു പറയുന്നത് മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളുവരെ അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുകയില്ല. കാരണം വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവരാരോടാണോ പ്രാർത്ഥിക്കുന്നത്? പ്രവാചകന്മാരോടാണോ, ഔലിയാക്കളോടാണോ, അമ്പിയാക്കളോടാണോ, മരണപ്പെട്ടു പോയവരാണോ? അവരെല്ലാം ഇവരുടെ പ്രാർത്ഥനയെപ്പറ്റി അശ്രദ്ധരാണ്, ഗാഫിലീങ്ങളാണ്. വൈദാ ഹുശിറന്നാസു കാനൂ ലഹും അഅദാഅ, ഈ ആളുകളെയെല്ലാം നാളെ പരലോകത്ത് അള്ളാഹു ഒരുമിപ്പിച്ചു കൂട്ടുന്ന സന്ദർഭത്തിൽ വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ, ഈ പ്രവാചകന്മാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഈ മഹാന്മാരായ ആളുകൾ ഇവരുടെ പ്രാർത്ഥനയെ നിഷേധിക്കും. ഇവരോട് ഞങ്ങൾ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് സഹായം തേടാൻ വേണ്ടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവരെ നിഷേധിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിൽ പള്ളിയിൽ നിന്ന് പാടത്തേക്ക് പോകുന്നവർ, പള്ളിയിൽ നിന്ന് പാർക്കിലേക്ക് പോകുന്നവർ, പള്ളിയിൽ നിന്ന് കടപ്പുറത്തേക്ക് പോകുന്നവർ, അവരെ പള്ളിയിലേക്ക് നാം വിളിക്കണം. കാരണം അള്ളാഹുവിന്റെ ഹബീബായ മുത്തായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ ദിനങ്ങൾ പൂർണ്ണമായി കഴിച്ചുകൂട്ടിയിരുന്നത് പള്ളിയിലായിരുന്നു. ആ പള്ളിയിൽ ഇഅ്തികാഫിലായിരുന്നു. ആ ഇഅ്തികാഫിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു എന്ന് മുസ്ലിം സമുദായത്തെ നാം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.